ഹലോ ഗായ്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ റോസ്മേരി വാട്ടറിനെ കുറിച്ചുള്ളൊരു റിവ്യൂ ആണ്. ആരാമ്മയ്ക്ക് റോസ്മേരി വാട്ടർ തേച്ച് തരാ തലയിൽ? ആ ബേബി. റോസ്മേരി ഒന്ന് പൊട്ടിച്ചേ. പുതിയ ബോട്ടിലാട്ടാ അത്. പൊട്ടിക്കിട്ടാ. ഇതെന്തിനാ റോസ്മേരി വാട്ടർ? പൊട്ടിച്ചിട്ട് എന്താ ചെയ്യാ പോണ ബേബി? പൊട്ടിക്കാൻ പറ്റണില്ലേ? അമ്മ പൊട്ടിച്ചേട്ടാ. അമ്മയുടെ തലയിൽ എങ്ങനെയാ സ്പ്രേ ചെയ്യാറ്? ബേബി കാണിച്ചായോ? ഇങ്ങനെ പിടിക്കും. ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ. ആ അതെ വന്നു കണ്ട, ഇങ്ങനെ സ്പ്രേ ചെയ്യും. ആ ഇനി ഇവിടെ
ബീബിയിലൊക്കെ പെണ്ണുണ്ടായിരുന്നു.
അതെ. ആ ആ ഇവിടത്തേക്ക് ഇനി ഇവിടെ ഒഴുക്കി. ഇവിടെ അമ്മയ്ക്ക് ഇവിടെ ഇവിടെ. ഇവിടെ ഇവിടെ അമ്മയ്ക്ക് മുടി കുറവ്. ഗൈസ്, ഇതാണ് നമ്മുടെ ആദ്യത്തെ ബോട്ടിൽ എന്ന് പറയുന്നത്. ആദ്യത്തെ ബോട്ടിൽ കഴിഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു, റോസ്മേരി ലീവ്സും പിന്നെ ഉലുവയും കൂടിയിട്ടിട്ട് തിളപ്പിച്ചിട്ട് ചെയ്ത് നോക്കി. പക്ഷെ എനിക്കത് ഒട്ടും എഫക്റ്റീവ് ആയില്ല. അതുകൊണ്ട് ഞാൻ ഇത് ഞാൻ ഒരാഴ്ച യൂസ് ചെയ്തു. ഒരാഴ്ച യൂസ് ചെയ്തിട്ട് ഒന്നും എനിക്കെന്തോ മുടി കൊഴിച്ചിൽ പോലെ തോന്നി. അപ്പോൾ ഞാൻ വീണ്ടും ഇപ്പോൾ മറ്റേത് യൂസ് ചെയ്തു. അപ്പോൾ ഗൈസ്, എനിക്ക് കൂടുതൽ റിസൾട്ട് കിട്ടിയത് ആൽപ്സിൻ്റെ റോസ്മേരി വാട്ടർ യൂസ് ചെയ്തിട്ടാണ്. നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വേറൊരു കമ്പനിയുടെ റോസ്മേരി ലീവ്സ് വാങ്ങിയിട്ട് വീട്ടിൽ തന്നെ തിളപ്പിച്ച് നോക്കി. പക്ഷെ അതെനിക്ക് ഒട്ടും യൂസ്ഫുള്ളായിട്ട് തോന്നിയില്ല. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ നല്ലതായിരിക്കും.